നല്ല ഫ്രൈഡ് റൈസ്, ബിരിയാണി, അല്ലെങ്കിൽ നമ്മളെ ചോറ്, ഇതൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ ഈ ഭക്ഷണങ്ങൾ കുറേ സമയം കഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ നമ്മളൊരു ദിവസം പഴകിയ ഇറച്ചി കഴിക്കുന്നതിനേക്കാളും അപകടം ഉണ്ടാക്കുമെന്നുള്ള വസ്തുത നമുക്കാർക്കും അറിയാം. ഇത് അപകടം ഉണ്ടാക്കാൻ കാരണം എന്താണ്? ബാസില്ലസ് സിരേയൂസ് എന്ന് പറയുന്ന ഒരു തരം ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയയുടെ സ്പോറുകൾ പൂർണ്ണമായിട്ടും നമ്മൾ വേവിക്കുമ്പോൾ അങ്ങോട്ട് നശിച്ചു പോവില്ല. അപ്പോൾ അത് കുറച്ചും കൊണ്ട് ഭക്ഷണം വേവിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ സ്പോറുകൾ ഇങ്ങോട്ട് ആക്റ്റീവാകുകയും അതിൽ നിന്ന് കുറേ ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും അത് പോയ്സണിങ് ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. തരം ടോക്സിനുകളാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഉൽപ്പാദിപ്പിക്കുക. ഒന്ന് ഡയറക്റ്റ് നമ്മൾ കേടായ ഭക്ഷണത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിന്, അതാണ് നമുക്ക് ഛർദി ഉണ്ടാക്കുന്നത്. രണ്ടാമത്തേത് നമ്മൾ സ്റ്റൊമക്കിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? ഡയറിയ ഉണ്ടാക്കുന്നത്. അപ്പം വയറിളക്കവും ഛർദിയും രണ്ടും ഇതിലൂടെ വരാവുന്നതാണ്. അപ്പോൾ എന്താണ് സൊല്യൂഷൻ? നമ്മൾ ഇങ്ങനത്തെ അരിഭക്ഷണങ്ങൾ എന്ത് കഴിക്കുകയാണെങ്കിലും ഉണ്ടാക്കിയിട്ട് 2 മണിക്കൂറിനുള്ളിൽ തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനി അഥവാ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും കഴിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് വേണം കഴിക്കാൻ. ഓക്കെ, അപ്പോൾ ചൂടുള്ള അരിഭക്ഷണമാണ് സേഫ്. ഈ ബാസിലസിന് നമ്മുടെ ശരീരത്തിൽ ഡാൻസ് ചെയ്യാൻ നമ്മളൊരു അവസരം കൊടുക്കാതിരിക്കുക കേട്ടോ.